നമസ്കാരം. E BULL JETിന്റെ കഴിഞ്ഞ ദിവസം നടന്ന ആക്സിഡന്റിനെ കുറിച്ച് ന്യൂസുകളിലായാലും എല്ലാം ഇപ്പൊ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ താഴെ കുറെ കമന്റ് ആയിട്ട് എം വി ഡി ഇനി എം വി ഡി പിടിച്ച് കുലുക്കോ കുലുക്കോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷെ എല്ലാവരും ഒന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ കമന്റ് ഇടുന്നവരെല്ലാവരും ഒന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ ഇതൊരു മോശം രീതിയിൽ ചിത്രീകരിക്കുന്നവര് ഒന്ന് ആലോചിക്കുക. E BULL JET എന്ന് പറഞ്ഞ ആ, അവർ എബിനും ലിബിനും രണ്ട് സഹോദരങ്ങള് ഈ വണ്ടി ഓട്ടിച്ചോണ്ടാണ് അവർ അവരുടെ യൂട്യൂബ് ചാനലുകളും കാര്യങ്ങളും എല്ലാം അവർ നിലവിൽ ഉയർത്തിക്കൊണ്ട് വന്നത്. ആ വണ്ടിയോടുള്ള സ്നേഹം തന്നെയാണ്. അല്ല വണ്ടി അലക്ഷ്യമായിട്ട് ഓട്ടിച്ചതിനോ അല്ലെങ്കിൽ അതിനെ എന്താ പറയാ ഉം, എന്താ പറയാ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഓട്ടിച്ചതിനോ എല്ലാവർക്കും കേസ് വന്നത്. അവർക്ക് ആ, അറിയാ അവർക്ക് അറിയാത്ത കാര്യങ്ങൾ എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ സ്റ്റിക്കർ വർക്കും എക്സ്ട്രാ ഫിറ്റിംഗ് കാര്യങ്ങളെല്ലാം ആ, ചെയ്തതിന് വണ്ടി പിടിച്ചിട്ട് പോയി. വണ്ടി പിടിച്ചിട്ട് പോയതിന് ശേഷം അവർ ആർ ടി ഒയിൽ അവിടെ ഓഫീസിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ കൊണ്ടൊക്കെയാണ് വണ്ടി പിടിച്ചിട്ട്, അതറിയാലോ, അതിന്റെ കേസും കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. അതിനെതിരെ ഇവർക്ക് ഇങ്ങനെ ഒരു ആക്സിഡന്റ് എന്നൊക്കെ പറഞ്ഞ് വന്നപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ഒരു കേസ് എടുക്കുക, എന്താണ് ഇതിങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കമന്റ് ഒക്കെ നിലവിൽ ഇട്ടതായിട്ട് ഞാൻ കണ്ടു. ആ ന്യൂസിന്റെ താഴെ എല്ലാം കമന്റ് ഇട്ടതായിട്ട് നിലവിൽ കണ്ടു. അത് കുറെ പേര് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഒരു എല്ലാവരും ഒന്ന് ആലോചിക്കേണ്ട കാര്യം, മഴയാണ്. നമുക്ക് വിസിബിലിറ്റി എന്ന ഡ്രൈവറിന്റെ വിസിബിലിറ്റി തന്നെ മാ- ബാധിക്കുന്ന തരത്തിലുള്ള മഴയാണ് ചില സമയത്ത് പെയ്യുന്നത്. ഈ മഴ സമയത്ത് തന്നെയാണ് നമ്മുടെ വാഹന അപകടങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ കേരളത്തിന്റെ നിരത്തുകളിൽ ഉണ്ടാവുന്നത്. ബൈക്ക്, സൈക്കിള് തൊട്ട് വലിയ ട്രക്ക് കയറ്റിയിട്ട് പോകുന്ന ടണ്ണേജ് കണക്കിനുള്ള ലോറികൾ വരെ അപകടത്തിൽ പെടുന്ന മെയിൻ കാരണം ഈ മഴയിലുണ്ടാവുന്ന ആ റോഡിലുണ്ടാവുന്ന ആ ഒരു സ്ലിപ്പറിയാണ്. പിന്നെ നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ കാണാൻ ത- കാണാൻ പറ്റാത്ത തരത്തിലുള്ള ആ ഒരു മഴയും ഇതൊക്കെ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അപകടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നത്. ബൈക്കുകാരനായിക്കോട്ടെ, കാറുകാരനായിക്കോട്ടെ, ലോറിക്കാരനായിക്കോട്ടെ, എന്ത് തന്നെ സ്കൂൾ ബസ് വരെ അപകടത്തിൽപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നത് ഇവിടുത്തെ ഒരു മഴ ആ ഒരു ഇത് കൊണ്ട് തന്നെയാണ്. ചിലപ്പോൾ ഓരോരോ റോഡിനും ഓരോരോ നേച്ചർ ആയിരിക്കും. ചിലപ്പോൾ അറിയാലോ സ്മൂത്ത് ആയിരിക്കും, ചിലപ്പോൾ ചിലപ്പോൾ റഫ് ആയിരിക്കും. അങ്ങനെ കുറെ പല ഏരിയയിൽ ഏരിയയിൽ കുറെ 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 അങ്ങനെയുള്ള ഇതാണ്. നമ്മുടെ ഈ ഒരു ഏരിയയിലും ആ ഒരു ഒന്നൊന്നര കിലോമീറ്ററിൽ ആ ഒരു സ്മൂത്ത് സർഫസ് ആണ് മൊത്തം ടാർ. എന്ന് വെച്ചാൽ അതിന് മുമ്പ് അതിന് പി- അതിന് ശേഷം ഉള്ളത് മൊത്തം റഫാണ്. ഈ ഒരു ഭാഗം ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ്. ഒരു ബസ് അപകടം ഇഷ്ടം പോലെ കണ്ണ് തെറ്റി കണ്ണ് തെറ്റി അപ്പോൾ ഒരു മഴ ചാറി പോയി കഴിഞ്ഞാൽ അപ്പോൾ അപകടം നടക്കുന്ന ഒരു ഏരിയയാണ്. ഇപ്പൊ E BULL JET സഹോദരങ്ങളുടെ ആ ഒരു അപകടം നടന്നത് ഇതുപോലെ ചെർപ്പുളശ്ശേരി ആ സൈഡ്, പാലക്കാട്ടിൽ തന്നെ ആ സൈഡിലുള്ള ഏതോ ഒരു ആ, സ്ഥലത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അതവര് കാ- കാണുന്ന സമയത്ത് വണ്ടി റോങ് സൈഡിലാണ് കിടക്കുന്നത്, റൈറ്റ് സൈഡിലാണ് കിടക്കുന്നത്. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിൽ കൊണ്ട് നന്നായിട്ട് ക്രാഷ് ആയിട്ടുണ്ട്. രണ്ട് വണ്ടിക്ക് ഫ്രണ്ടിൽ നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിനകത്തിരുന്ന ആൾക്കാർക്ക് വരെ പ- പരിക്ക് പറ്റി. ഈ എബിന്റെ ലിബിന്റെ കൈ ഒടിഞ്ഞു, പിന്നെ കാലിന് അ- ആ, പുള്ളിന്റെ ഫാദറിന്റെ കഴുത്തിൽ എന്തൊക്കെയോ. എന്നിട്ട് ഭാഗ്യവശാൽ ഭാഗ്യം കൊണ്ട് അല്ലെങ്കിൽ എന്തോ അവരുടെ ഒരു ഇത് കൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥന കൊണ്ട് ആർക്കും ഒന്നും വലിയ രീതിയിൽ സംഭവിച്ചില്ല. ഈ കൃഷ്ണാമണി തട്ടേണ്ടത് പിരികത്തി തട്ടു പോ- തട്ടിയെ പോയി എന്നുള്ള ലെവൽ തന്നെയുള്ളൂ. എന്തോ ഒരു വലിയൊരു ഇതൊന്നും വന്നിട്ടില്ല. അത് പറഞ്ഞ് നമ്മൾ സന്തോഷിക്കാതെ ഇതിനെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധിക്കും. നാളെ നാളെ നിങ്ങൾക്ക് ഇതേപോലൊരു അവസ്ഥയുണ്ടാവും. അത് ആദ്യം മനസ്സിലാക്കണം. ഈ കമന്റ് ഒക്കെ ഇട്ടിട്ട് അവരിന്റെ അവർക്ക് ഹേറ്റേഴ്സ് ഒക്കെ ഉണ്ടാവും, ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. പക്ഷെ ഒരു നാല് ചുമരിന്റെ ഉള്ളുകൊണ്ട് നിങ്ങൾക്ക് വായി തോന്നി എന്തും പറയാമെന്നുള്ള ഒരു ഇതല്ല. അപ്പോൾ ന്യൂസ് വന്നിട്ട് കുറച്ചായി, പക്ഷെ ഞാൻ എന്തായാലും ഞാൻ ആ ന്യൂസ് ഞാനിവിടെ വയ്ക്കാം.
പാലക്കാട് E BULL JET വ്ളോഗർമാരുടെ വാഹനം കാറുമായി കൂട്ടിയിടിച്ച അപകടം മൂന്ന് പേർക്ക് പരിക്കേറ്റു. ചെർപ്പുളശ്ശേരി ആലക്കുളത്തിൽ വെച്ചാണ് അപകടമുണ്ടായത്.
പപ്പേ, പപ്പയുടെ അഭിപ്രായം എന്നാ?
അപ്പന്റെ അഭിപ്രായം എന്റെ അഭിപ്രായം.
നാളെ അവിടെ രണ്ടു ദിവസം എടുത്താലോ വേളാങ്കണ്ണിയില്?
ആ, എന്നാലും കുഴപ്പമില്ല.
ഏ
പോവാ ഓടോ. എനിക്ക് നിന്നെ പേടിയാ, നീ ഇന്നലെ ഉറങ്ങാത്ത കാരണം.
അപ്പനവിടെ പകുതി ഉറക്കത്തിലാട്ടോ നിൽക്കുന്നത്. അമ്മയോ? അമ്മയൊക്കെ ഉറങ്ങി, അമ്മ ഉറങ്ങി, അഭിരാമി
അല്ല, എനിക്ക് ഉറക്കമില്ല. ഞാൻ
ഞാൻ ഉറങ്ങിയില്ലായിരുന്നേ.
ആ
നിങ്ങൾ വിളിച്ചപ്പോ ഒക്കെ ഞാൻ
ഞാൻ ഉറങ്ങൂല, ഞാൻ ഇരിക്കും.
എടാ
മര്യാദക്ക് മര്യാദക്ക് പറഞ്ഞായിരുന്നു.
സൈക്കിൾ ഇറങ്ങി.
എബിനെ,
ആ
ഇന്നലെ ബാംഗ്ലൂര് റോഡില് പകുതി ഞങ്ങൾ ഓഫ് റോഡായിരുന്നു.
പതുക്കെ അങ്ങ് പോകാ. എന്നിട്ട് വേളാങ്കണ്ണിന്ന് റൂം എടുക്കാം അല്ലേടാ?
അതായിരിക്കും നല്ലത്.
ഈ ഒരു ഇത് വന്നതിന് ശേഷമാണ് അവർക്ക് എന്താ പറയുക, ഈ ലിബിൻ ലിബിൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ള അച്ഛനെന്തോ പറഞ്ഞതിന്റെ വലുതാണ് ഇവരിങ്ങനെ പറഞ്ഞത്. അതിനുശേഷം ഇവർ വണ്ടി എടുത്തിട്ട് പോയി. അത് എപ്പോ എടുത്ത വീഡിയോ ആണോ എന്തെന്നുള്ള കാര്യമൊന്നും അറിയില്ല. എന്നിരുന്നാൽ കൂടി ഒരു എന്താ പറയാ, ആ നല്ല രീതിയിൽ ആ മഴയുണ്ടായിരുന്നു എന്നാണ് എബിൻ ആ കഴിഞ്ഞ ദിവസമുള്ള വീഡിയോയിൽ പറഞ്ഞത്. പിന്നെ വണ്ടികളാണ്, റോഡാണ്, മഴയാണ്, അപകടങ്ങൾ ഉണ്ടാവും. അത് ആരുടെ സൈഡിലാണ് തെറ്റ് ശരിയെന്ന് പറഞ്ഞാൽ ചവിട്ടിയെ കിട്ടാതിരിക്കാം. ഈ ചിലവർ ഉറക്കത്തിൽ പെട്ട് പോണവരുണ്ടാകാം. ഉറക്കത്തിൽ പെട്ട് പോണ സമയത്തേക്ക് മഴയത്തൊക്കെ വന്ന് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി ചിലപ്പോൾ വണ്ടിന്റെ പാട്ടിന് പോകും. ഒരു തരത്തിലും ഡ്രൈവറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് എന്ത് തന്നെ ആയാലും ഇതൊന്നും വലിയ ഒരു എന്താ വലിയൊരു ദുരന്തത്തിലോട്ടൊന്നും പോയിട്ടില്ല. ജസ്റ്റ് ഒരു ആക്സിഡന്റ് ആയി, അതല്ലാതെ ഇതിന് അതിൻ്റെതായ ഒരു ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും വണ്ടിന്റെ കേടുപാട് സംബന്ധിച്ചതല്ലാതെ ഇത് വലിയൊരു ഊതിപ്പെരുപ്പിച്ച് സോഷ്യൽ മീഡിയ കിടന്ന് കത്തിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഇതാണ് അതിന്റെ വിഷ്വലും കാര്യങ്ങളെല്ലാം പുള്ളിക്കാർ വന്നത്. അപ്പോൾ എബിന്റെ ലിബിന്റെ ആ ആശുപത്രിയിൽ നിന്ന് തന്നെ പുള്ളിക്ക് പറയുന്നത് എന്താ സംഭവിച്ചു എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വണ്ടി ചവിട്ടിപ്പം കിട്ടിയില്ല, നല്ല മഴയായിരുന്നു, വണ്ടി തെന്നിപ്പോയി. വലിയ സ്പീഡൊന്നുമില്ലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് കന്യാകുമാരി പോകാതെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം ഞങ്ങൾ വിയറ്റ്നാമിൽ പോകാൻ വേണ്ടി ഉള്ള പ്ലാനായിരുന്നു ആറാം തീയതി. അപ്പം അതിന് മുമ്പേ കോയമ്പത്തൂർ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോകണമെന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഈ അപകടം ഉണ്ടായത്. അപ്പം ലിബിൻ്റെ കൈ ഒടിഞ്ഞു. അവൻ ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു. ഇപ്പം അവനെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം അവനെ ഐ സിയുലേക്ക് മാറ്റുന്നുണ്ട്. പപ്പയുടെ ബേക്കിലൊരു ചെറിയൊരു ഇതുണ്ട്. പപ്പ ഇപ്പം ഐ സിയുവിൽ നിരീക്ഷണത്തിലാണ്. എൻ്റെ ഈ ഒരു കാലിൻ്റെ ഇത്രയും ഭാഗം അടിച്ചിട്ട് ഭയങ്കര പെയിനാണ്. അപ്പം റിപ്പോർട്ടുകളും സംഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളെല്ലാം റൂമിലേക്ക് മാറ്റി. എന്നെ അമ്മേനെ ഒരു റൂമിലേക്ക് മാറ്റി. മൈക്കിളിന് ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റില്ല. എന്ത് ആ ഗൈസ് നോക്കൂ, മൈക്കിളിന് ദൈവാനുഗ്രഹം കൊണ്ട് ഒന്നും പറ്റിയില്ല.
അവിടെ ഇരിപ്പുണ്ട്.
ലിബി ഇതുവരെ റൂമിലേക്ക് വന്നിട്ടില്ല, പപ്പയും വന്നിട്ടില്ല. അപ്പോൾ അവർ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ സംഭവം ഉണ്ടായപ്പം തന്നെ നജീബ് ഖാനെയും പ്രതീക്ഷേട്ടനെയും ജോസ്മി സാറിനെയും എല്ലാവരും വിളിച്ചു പറഞ്ഞു. അപ്പോൾ എല്ലാവരും അതാത് സമയങ്ങളെത്തി. അതുകൊണ്ട് ഭയങ്കര ഉപകാരപ്പെട്ടു. അല്ലേ പണി പാളിപ്പോയല്ലേ. കാരണം ഒന്നാമത് സംഭവം ഇങ്ങനെ ആദ്യമായിട്ടാണ് നമുക്കൊരു ആക്സിഡൻറ്റ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഫാമിലി ആയിട്ട് പോയപ്പം എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് മമ്മിയുടെ ചുണ്ടിനാണ് പറ്റിയത്. മമ്മിക്ക് ചുണ്ടിനും പിന്നെ എവിടെയാ പറ്റിയത്? മമ്മിയുടെ ഒരു പല്ല് പോയിട്ടോ.
ഭാഗ്യം തന്നെ പറയാം, അതന്നെ ഭാഗ്യം തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, കണ്ണി തട്ടേണ്ടത് പിരി കൊണ്ട് പോയി എന്ന് പറയുന്നത് വലിയ മഹാഭാഗ്യം മഹാഭാഗ്യം തന്നെയാണ്. ഹേറ്റേഴ്സ് പിന്നെ പറഞ്ഞവർ പറയട്ടെ, ഓരോന്നോരോന്ന് പറയുന്നവർ കുഴപ്പമൊന്നുമില്ല. വണ്ടിയാണ്, അപകടം ഉണ്ടാവും. പിന്നെ ഒന്നാമത്തെ ഈ ക്ലൈമറ്റും രീതിയെല്ലാം അങ്ങനെയാണ്. പിന്നെ ഓരോരോ സൈഡിൽ ഓരോ റോഡിന്റെ ഓരോരോ പ്രത്യേകതകളുമുണ്ട്. അപകടം കൂടുതലുള്ള റോഡ് സൈഡ് എല്ലാം ഉണ്ട്. പിന്നെ അശ്രദ്ധ കൊണ്ടും വരാം. എന്നിരുന്നാൽ കൂടി ഇപ്പൊ ആരുടെ ഭാഗത്താ തെറ്റ് ആരുടെ ഭാഗത്താ ശരി എന്ന് നോക്കണ്ടല്ല, ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ എന്ന് നമുക്ക് വിചാരിച്ച് ആശ്വസിക്കാം. ഇതിപ്പോ എന്താ ഞാൻ ഒന്നും ഇതിനെ കുറിച്ച് വേറെ വലിയ രീതിയിലൊന്നും സംസാരി സംസാരിക്കാൻ ഡിബേറ്റിനൊന്നും കാര്യമില്ല. കാരണം ഈ പുള്ളിച്ച സഹോദരങ്ങളൊക്കെ അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിൽ കൊട്ടി ഘോഷിക്കുമ്പോൾ ഇവർക്ക് അതിൻ്റെതായിട്ട് റീച്ച് അതുള്ള ലെവലാണ്. കാരണം ഇനി മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തി എന്താണ് ഏതാണ് എങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലൊക്കെ അതിനെ വേറെ തലത്തിലൊക്കെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നി. എന്നിരുന്നാൽ കൂടി ഇനിയെങ്കിലും ആൾക്കാർ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള മഴ സമയത്ത് വണ്ടി എടുക്കുമ്പോൾ ആര് തന്നെ ആയാലും സൂക്ഷിച്ചും കണ്ടൊക്കെ വണ്ടി ഓടിക്കുക. കാരണം അത്രത്തോളം മോശമായി കിടക്കുന്ന റോഡ് അത് വേറെ വശം. പിന്നെ നല്ല റോഡിൽ തന്നെയുള്ള ഇങ്ങനെയുള്ള കുറെ സ്മൂത്ത് സർവീസ് ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് വണ്ടി നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല. അപ്പൊ അതുകൊണ്ട് മാക്സിമം പതുക്കെ പോവുക. ഒരു പത്ത് മിനിറ്റ് വൈകിയാലും കുഴപ്പമില്ല, നമുക്ക് എത്തും എന്നുള്ളതിൽ ഉറപ്പുള്ള ആ ലെവലിൽ തന്നെ ഒരു പോവുക. കാരണം വണ്ടി കൺട്രോളിൽ കൈ പോയി കഴിഞ്ഞാൽ നമുക്ക് മാത്രമല്ല നമ്മുടെ ഓപ്പോസിറ്റ് വരുന്നവർക്ക് വരെ അപകടങ്ങൾ ഉണ്ടാവാം. എന്തോ ഇവരുടെ ദൈവഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. ഇനിയെങ്കിലും ഈ വണ്ടി വാഹനങ്ങളൊക്കെ എടുത്ത് പോകുന്നവർ, സ്പീഡിൽ പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ മഴ സമയത്ത് മഴ സമയത്തല്ല അല്ലാത്ത സമയത്താണെങ്കിലും ഒരു പത്ത് മിനിറ്റ് വൈകിയാലും കുഴപ്പമില്ല എന്നുള്ള ലെവലിൽ വാഹനം ഓടിച്ച് പോകാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയൊരു വലിയൊരു മഹാവിപത്ത് നമുക്ക് രാവിലെ എണീക്കുന്ന സമയത്തൊക്കെ നമുക്ക് ന്യൂസ് കേൾക്കേണ്ടി വരും. അതൊക്കെ ഭയങ്കര ദൗർഭാഗ്യകരമായിട്ടുള്ള ഒന്നാണ്. എന്തായാലും സേഫ് ഡ്രൈവിങ്, അതും ഈ മഴക്കാലത്ത്.